പുതുപുത്തൻ മലയാള സിനിമകളും അതുപോലെ തന്നെ മറ്റ് ലാംഗ്വേജിലുള്ള സിനിമകളും കാണാനും അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യാനും സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ലാത്ത ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ കിട്ടാൻ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. ഹോളിവുഡ്, ടോളിവുഡ് എന്നിങ്ങനെയുള്ള സിനിമകളുടെ ഇതാണ് നമ്മുടെ ഇന്റർഫേസിലായിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മലയാളം ലാംഗ്വേജിൻ്റെ സിനിമകളൊന്നും നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റത്തില്ല. അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ താഴെ നമുക്ക് യൂട്യൂബ് വീഡിയോസൊക്കെ കാണാനുള്ള ഓപ്ഷൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ പുതിയ സിനിമകളും കാണാം. നമുക്ക് റൈറ്റ് കോർണറിലായിട്ട് ഒരു ഫിൽറ്റർ ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലാംഗ്വേജ് ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിനകത്ത് ലാംഗ്വേജിൽ ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, ഇംഗ്ലീഷ് എന്നിങ്ങനെ ഉള്ള ലാംഗ്വേജുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമുക്ക് മലയാള സിനിമയാണ് ആവശ്യമെങ്കിൽ മലയാളം എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മലയാളത്തിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ പുതുപുത്ത സിനിമകളും നമുക്ക് ലഭ്യമായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ സെക്യൂർ ആപ്ലിക്കേഷൻ ആണോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ പുതുപുത്ത സിനിമകളൊന്നും ഇത് ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യരുത്. അത് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡി വി ഡി റിലീസായിട്ടുള്ള സിനിമകളൊക്കെ നമുക്ക് ഇതുവഴി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. നമുക്കിപ്പോൾ രണ്ട് ഓപ്ഷൻസ് ആണ് ഇതിനകത്ത് താഴെയായിട്ട് കാണുന്നത്. ഈ സിനിമയുടെ താഴെയായിട്ട് ഇത് പാർട്ട് പാർട്ടുകളായിട്ടായിരിക്കും നമുക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് പ്ലേ ആൻഡ് ഡൗൺലോഡ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പാർട്ട് പാർട്ടുകളായിട്ട് നമുക്ക് പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് എന്നതിലെടുത്തിട്ട് ഏത് പാർട്ടാണോ വേണ്ടത് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺലോഡ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഞാനിപ്പം ഡൗൺലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒരു സിനിമ കാണാനോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനോ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് ഈ ആപ്ലിക്കേഷൻ. പക്ഷേ ഒരിക്കലും പുതിയ സിനിമ നമ്മൾ ഡൗൺലോഡ് ചെയ്യരുത്. അതായത് ഡി വി ഡി റിലീസ് ആവുന്നതിന് മുമ്പ് ചിലപ്പോൾ സിനിമകൾ ഇതിനകത്തേക്ക് എത്തിയേക്കാം. പക്ഷെ ഒരിക്കലും ഇത് ഡൗൺലോഡ് ചെയ്യരുത്. എത്ര സെക്യൂർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.